എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. വിക്രത്തിനോട് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിരണൊക്കെ ചേർന്ന് കൊടുക്കുന്നത്. വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. അവൻ ഇത്രയും കാലം ചെയ്ത ക്രൂരതകൾക്ക് അവനെ ശരിക്കും അങ്ങോട്ട് പെരുമാറി. അതിനുശേഷം അവനെ ജയിലിലേക്ക് വിടുന്നുണ്ട്. ഈ സമയം വിക്രം ആകെപ്പാടെ തകർന്നു പോയി. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഗംഗാപ്രസാദിന്റെ അവസ്ഥ തന്നെയായിരുന്നു വിക്രത്തിനും ഉണ്ടായത്. അവൻ വിചാരിച്ചോണ്ടിരുന്നേ എല്ലാരെയും തീർത്ത് കളഞ്ഞിട്ട് സുഖവും സന്തോഷമായിട്ട് ജീവിക്കാന്ന് കരുതിയിരുന്ന വിക്രത്തിനിട അങ്ങനെ ഒരു പണി കിട്ടുന്നേ. പക്ഷെ തകർന്നു പോയത് പ്രകാശനായിരുന്നു. പ്രകാശന് മനസ്സിൽ കുറച്ച് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ സന്തോഷമായിട്ട് ജീവിക്കാം, ആ വേറെ കുഴപ്പമൊന്നുമില്ല, മോൻ കൊള്ളയടിച്ചോണ്ടെന്ന് കുറെ പണമുണ്ട്, അങ്ങനെ ലാവിഷായിട്ട് ജീവിക്കാന്ന് ഓർത്തിരുന്ന പ്രകാശനാണ് എട്ടിന് പണി കിട്ടുന്നത്. അങ്ങനെ മോൻ ജയിലിലായ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും പ്രകാശന് സഹിച്ചില്ല. കിരണും ആൽബിയൊക്കെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും പ്രകാശൻ പറഞ്ഞു, എനിക്കറിയാടാ, നീയൊക്കെ എന്റെ മോനെ മനഃപൂർവ്വം കുടുക്കിയതല്ലേടാ, എന്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. ഈ സമയം കിരണ പ്രകാശന്റെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. നിന്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? ഹും, അവൻ ചെയ്ത എന്താണെന്നറിയാവോ? ആ കാർത്തിയെന്ന് പറയുന്ന ആ പാവം അവരെ അവരുടെ തല തല്ലിപ്പൊളിച്ച് അവരെ കൊല്ലാനെ ശ്രമിച്ചേ, ഇനി അകത്ത് കിടക്കുള്ളൂ എന്നൊക്കെ പറയണ. നിന്നെ പിന്നെ ഞാൻ കൈവെക്കാത്ത എന്താണെന്നറിയോ? നിന്റെ നെഞ്ചത്തൊരു അല്പം ജീവനേ ഉള്ളൂ, അത് തന്നെ അങ്ങോട്ട് തീർന്നു പോയിക്കോളും, ഞാനായിട്ട് കൈവച്ച് കളയേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ നല്ല രീതിയിൽ നാല് വർത്താനം കൂടെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങണേ. പക്ഷെ പ്രകാശന് സഹിക്കാൻ പറ്റിയില്ല. പ്രകാശൻ എന്ത് ചെയ്യാണ്, ഒരു കാര്യം തീരുമാനിച്ചു, എങ്ങനെയെങ്കിലും തന്റെ മോനെ പുറത്തിറക്കണം, അതിനു മുമ്പ് തന്നെ ആ കിരണിന്റെയും കല്യാണിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം, അവൾ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം എന്ന് ചിന്തിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഒരു വക്കീലിനെ കാണാം എന്ന എന്നൊക്കെ കരുതി അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് വഴിക്ക് വെച്ച് ബാലനെ കാണുന്നത്. ബാലനെ കണ്ടതും പ്രകാശൻ ചോദിച്ചു, അല്ല ബാലണ, എനിക്ക് തന്റെ സഹായം ഒന്ന് വേണമെന്ന് പറയാം. എന്റെ സഹായം? അതെ, ഒരു നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കണമെന്ന് പറയണ. അല്ല എന്താ പ്രകാശം ഇപ്പൊ വക്കീലിനൊക്കെ? പിന്നീട് വിക്രമ വിക്രത്തിനെ പറ്റിയ അവസ്ഥകളെ കുറിച്ചൊക്കെ പറയണേ. ഇത് കേട്ടതും ബാലണ്ണൻ പറഞ്ഞു, എന്റെ പ്രകാശ, നിനക്ക് വേറൊരു പണിയില്ലേ? അവനെ പോലെ ഒരു ചെറുക്കനെ, ഓ അവനെ കുറിച്ച് പറയുമ്പോ തന്നെ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നാണം ഉണ്ടോടോ തനിക്ക് അവനെയൊക്കെ പുറത്തിറങ്ങാൻ വേണ്ടി നട നടക്കാനായിട്ട്? ഒന്നുമില്ലേലും ഉം തനിക്കെങ്കിലും കുറച്ച് നാണം വേണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, എന്റെ മോനെ അവനെന്ന് പറയണ. തന്റെ മോനെ ഉം എടോ, അവൻ ചെയ്തേനൊക്കെ അവൻ അനുഭവിച്ചോണ്ടിരിക്കുന്ന, അവൻ അങ്ങനെ കിടക്കണം, അവൻ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയാണ്. ആ കല്യാണി മോളോട് എന്തൊക്കെ ദ്രോഹമാ ചെയ്തേ, പോരാഞ്ഞിട്ടിപ്പോ അവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിരിക്കുന്ന ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, എന്റെ മോനെ അവന് അവനകത്ത് കിടക്കുന്ന ഞാൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല എനിക്ക്, അവനെ ഞാൻ പുറത്തിറക്കും. കണ്ടോ ബാലണ്ണ, ഉം അധികം വൈകാതെ തന്നെ സംഭവിക്കും. അവനെ പുറത്തിറക്കുന്നതിന് മുമ്പ് ഞാൻ ആ കല്യാണി ഉണ്ടല്ലോ, കല്യാണിയും കിരണിനെ അങ്ങോട്ട് തീർക്കൂന്ന് പറയാണ്. ഇത് കേട്ടപ്പം ബാലണ്ണൻ പറഞ്ഞു, നടന്നത് തന്നെ നല്ല കഥയായെന്ന് പറയാണ്.
നടക്കൂലേ നമുക്ക് കണ്ടറിയാം. ഇപ്പൊ ഒരുത്തൻ സമനില തെറ്റി ഭ്രാന്ത് പിടിച്ച് നടക്കുന്നുണ്ടല്ലോ, രാജപ്പൻ എന്ന് പറയുന്നത്. എന്റെ പുറകെ നടന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ട് കുറെ കെഞ്ചി നടന്നാന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലണ്ണൻ പറഞ്ഞു, ഓഹോ, അപ്പൊ അത് നീ നിന്റെ മോൻ ചേർന്നിട്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അതെ ബാലണ്ണ, എനിക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് പറയാം. അങ്ങനെയാണ് നിന്റെ മോൻ തന്നെയായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട് പ്രകാശ, നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ. എങ്ങാനും രാജപ്പന് ഭ്രാന്ത് മാറി അവൻ ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടുണ്ട്, അയാൾ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മോനെ ജയിലിൽ കയറി മിക്കവാറും അയാൾ വെട്ടിക്കൊല്ലും. അയാളോ അയാളുടെ ഗുണ്ടകളോ അങ്ങോട്ടേക്ക് വരും. അറിയാലോ അയാളുടെ സ്വഭാവം എന്താന്ന്. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ബാലണ്ണ പറയണ. ആ സംഭവിച്ചില്ല നിനക്ക് നിന്റെ മോനും കൊള്ളാം. എന്താണെങ്കിലും നീ നിന്റെ മോനും ഒക്കെ ചെയ്യുന്ന ക്രൂരതയ്ക്ക് ഒന്നും ആയിട്ടില്ല ശിക്ഷ കിട്ടാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ബാലണ്ണൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം പ്രകാശം പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് സമനില തെറ്റി പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം കിരണും വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം കല്യാണി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അവന് കിട്ടേണ്ടത് തന്നെ കിട്ടിയെന്ന് പറയാണ്. പിന്നീട് ദീപ വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുമ്പോ ദീപൻ പറഞ്ഞു, കൊടുക്കാൻ മേലായിരുന്നോ, എന്റെ കയ്യിലെങ്ങാനും അവനെ കിട്ടുമായിരുന്നെങ്കിൽ അവനെ ഞാൻ കൊന്നേനെന്ന് പറയാം. അവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല മോനെ, അങ്ങനെയെങ്കിലും കുറച്ച് ആൾക്കാർ രക്ഷപ്പെടൂലോ, എന്നാലും എന്റെ വയറ്റിൽ അവൻ ഒന്ന് പിറന്നല്ലോ എന്ന് ഓർത്തിട്ടാ എന്നൊക്കെ പറഞ്ഞ് ദീപ വിഷമിക്കുകയാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അവനകത്ത് കിടക്കട്ടെ, അകത്ത് കിടക്കുന്നോണ്ട് അവൻ പഠിക്കാനൊന്നും പോകുന്നില്ലെന്ന് അറിയാം, എന്നാലും കുറച്ചാൾ കിടക്കട്ടെ അവന്, അവന്റെ ആ ഇച്ചിരി ഇത് അതും കൂടെ മാറി കിട്ടുമല്ലോ, ഇച്ചിരി സൂക്കേട് അങ്ങോട്ട് മാറി കിട്ടുമല്ലോ എന്നൊക്കെ കല്യാണി പറയണം. ഈ സമയത്ത് വിക്രവും ഗംഗാപ്രസാദും ലോക്കപ്പിലായ കാര്യങ്ങളൊക്കെ രാഹുൽ അറിയുവാണ്. അപ്പൊ ഗംഗാപ്രസാദ് നേരത്തെ ആയെന്ന് അറിഞ്ഞു, ആ കൂടെ വിക്രം കൂടെ ആയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും രാഹുലിനെ സഹിച്ചില്ല. തന്റെ ശത്രുക്കൾ കൂടുതൽ പ്രബലരായിക്കൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് അവരില്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ അടുത്ത പണി കിട്ടാൻ പോകുന്ന തനിക്കിട്ടായിരിക്കും എന്നുള്ള ചിന്ത രാഹുലിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം ഒരു പേടിയും. ഒന്നാമത്തെ കാര്യം എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുവാണ്. ആദ്യം തനിക്കിട്ടൊരു പണി കിട്ടി, ഇനിയിപ്പൊ താന് ഇതിന്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കിയായിരിക്കും കിട്ടാൻ പോകുന്നത്, അതിനു മുമ്പ് എന്തേലും ചെയ്യണം എന്നൊരു തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ മനോഹറിനായിരുന്നു ഏറ്റവും കൂടുതൽ അടി കിട്ടിയത്. ഗംഗാപ്രസാദ് ജയിലിലാന്നുള്ള കാര്യം അറിഞ്ഞിപ്പം മനോഹർ ഒരു കാര്യം തീരുമാനിച്ചു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കിരണും കല്യാണി ഇനി അടുത്തായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന തന്നെയായിരിക്കും, തന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. അന്ന് അവിടുന്ന് നാണം കെട്ട് അടിച്ചിറക്കി തന്നെ. മിക്കവാറും ഇനിയിപ്പോ താൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ നില അതീവ ഗുരുതരമായിരിക്കും. ഇനിയിപ്പം ഗംഗാപ്രസാദിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇളക്കി വിട്ട് താനും കൂടെ എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ കയറി വന്ന് തല്ലി ഓടിക്കുക മാത്രമല്ല, സരുവിനോട് സത്യങ്ങളൊക്കെ വിളിച്ചു വിളിച്ചു പറയുകയും ചെയ്യും. അതോടുകൂടി തനിക്ക് ഇവിടെ ഒരു പിടിച്ചു നിപ്പില്ലെന്നാവും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെയോ സരുവിനിപ്പം മുടിഞ്ഞ സംശയമാണ് താനും. എപ്പോഴും സംശയം മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും അവൾക്ക് സംശയമാണ്. എന്തോ ഏതോ അവളുടെ മനസ്സിൽ എന്തോ ഒരു കരട് കയറി കൂടിയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് കൊണ്ടാ കൊണ്ടാന്ന് പറഞ്ഞിട്ട് കുറെ കാലമായല്ലോ. അത് കൊണ്ടാവാത്തതിന്റെ ബുദ്ധിമുട്ടും വിഷമമായിരിക്കും അവൾക്ക്. അങ്ങനെയാണെങ്കിൽ അവളെ കയ്യിലെടുത്തിലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊരു ചിന്തയൊക്കെ മനോഹറിന്റെ മനസ്സിൽ വരുന്നുണ്ട്. തൽക്കാലത്തേക്ക് അവളെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് ഒന്ന് പുറത്തൊക്കെ ഉണ്ടെന്ന് ചുറ്റിയടിക്കണം എന്ന് ചിന്തിക്കുകയാണ്. ഈ സമയത്ത് സരയു ആലോചിച്ചു, മനുവേട്ടൻ തന്നോട് കള്ളത്തരം പറയുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ മനുവേട്ടന്റെ കള്ളത്തരം എന്തേലും ഉണ്ടെങ്കിൽ അറിഞ്ഞിട്ട് തന്നെ കാര്യം. അല്ല, ലോക്കറിൽ കുറെ സ്വർണ്ണമൊക്കെ ഇരിപ്പുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ആ സ്വർണ്ണമൊക്കെ എത്രയും പെട്ടെന്ന് എടുത്ത് വിറ്റിട്ട് മനുവേട്ടനോട് പറയണം, പോവാനായിട്ട് പറയണം എന്ന് ചിന്തിക്കുവാണ്. പിന്നീട് സരയു എന്ത് ചെയ്യാണ്, ലോക്കറിലിരിക്കുന്ന സ്വർണം അത് എത്രയുണ്ട്, മനുവേട്ടന്റെ താക്കോൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മനുവേട്ടനൊന്നും എടുത്ത് കാണത്തില്ല എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ നോക്കി ചെന്ന് കഴിയുമ്പോഴത്തേനും ഒരു പകുതി സ്വർണം എടുത്ത് വിറ്റിട്ടുണ്ടായിരുന്നു മനോഹർ. ഇത് അറിഞ്ഞപ്പോ സരയു ഒന്ന് ഞെട്ടി. ഏ മനുവേട്ടൻ അപ്പൊ ഇത്ര പെട്ടെന്ന് ഇത്ര സ്വർണം എടുത്ത് വിറ്റോ? മൊത്തം സ്വർണം വിറ്റിട്ടില്ല. പിന്നീട് സരയു വന്ന് അതേക്കുറിച്ച് മനോഹറിനോട് ചോദിക്കുകയാണ്. അപ്പം മനോഹർ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് തടി തപ്പുവാണ്. അതിന്റെ അക്കൗണ്ടിൽ അതിന്റെ പൈസ ഇട്ടിട്ടുണ്ട്, കുറേശ്ശെ കുറേശ്ശെ സ്വർണം വിറ്റ് പൈസ ഇട്ടിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോകാന്ന് കരുതിയിട്ടാന്നൊക്കെയാന്ന് പറയണം. ഇത് കേട്ടിച്ചപ്പോ സരയു പറഞ്ഞു, അല്ല മനുവേട്ടാ, എന്നിട്ട് മനുവേട്ടൻ എന്നോട് പറഞ്ഞില്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ മോളു ഈ തിരക്കിനിടയ്ക്ക് ഞാനിത് പറയാൻ വിട്ടുപോയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുവിനെ അങ്ങ് സോപ്പിടുവാണ്. സരയുവിന്റെ മനസ്സ് വീണ്ടും സംശയം മുളപൊട്ടി. എന്തൊക്കെയോ എവിടെയൊക്കെയോ മിസ്റ്റേക്ക് ഉള്ള പോലെ, മനുവേട്ടൻ തന്നോട് എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ എന്നൊരു തോന്നല് സരയുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം ഭാനുമതിയമ്മ ഒരു കാര്യം തീരുമാനിച്ചു, ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല. പാവം കാർത്തിക മോള്, ആ അവള് ഒരു പരുവാക്കി ഇട്ടിരിക്കുക അവന് ആ പ്രകാശനും ആ വിക്രവും കൂടെ ചേർന്നിട്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ. പിന്നീട് കാർത്തിയെ കാണാനായിട്ട് ഭാനുമതിയമ്മ ചെല്ലുന്നുണ്ട്. കാർത്തികയുടെ കിടപ്പ് കണ്ടപ്പോ സഹിച്ചില്ല. കാരണം തന്റെ കൊച്ചുമോളാണ് ഈ കിടക്കുന്നത്. അവൾക്കൊരാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കല്യാണിക്കൊക്കെ വരുന്ന പോലെ തന്നെയാണ്, തന്റെ കൊച്ചുമോള് തന്നെയല്ലേ. ആ പിന്നെ അവൾക്ക് ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഭാനുമതിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? പിന്നീട് എന്നിട്ട് കാർത്തിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, ഇത് ചെയ്തത് ആ വിക്രവും പ്രകാശനും ചേർന്നിട്ടില്ലേ, അവർക്കിട്ടുള്ള പണി ആര് കൊടുത്തില്ലേലും ഈ അമ്മൂമ്മ കൊടുത്തോളാം, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാർത്തിയെ ആശ്വസിപ്പിച്ചിട്ടാണ് ഭാനുമതിയമ്മ പോരുന്നത്. പിന്നീട് ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇത്രയും വലിയ ക്രൂരത കാണിച്ച് അവരങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണ്ട. വിക്രം അകത്തായെന്നുള്ള കാര്യം ഉറപ്പായി. വിക്രം അകത്തായിട്ടും കാര്യമില്ല, പ്രകാശനുണ്ട്, അവൻ തന്റെ മോനാണ്. പക്ഷെ മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്തരം വലിയ കൊള്ളരുതായ്മകളെ കാണിച്ചിട്ട് അവൻ സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കുമ്പോ അത് ശരിയാവുന്ന കാര്യമല്ലോ. പിന്നീട് ഭാനുമതിയമ്മ എന്ത് ചെയ്യണം, രണ്ടും കൽപ്പിച്ച പ്രകാശന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അവ പ്രകാശന്റെ വീട് എവിടെയാന്നൊക്കെയുള്ള കാര്യം ഭാനുമതിയമ്മ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, പുതിയതായിട്ട് അവൻ താമസിക്കുന്ന എവിടെയാന്നുള്ളൊക്കെയുള്ള കാര്യം. അങ്ങനെ ഭാനുമതിയമ്മ ചെയ്യുന്ന ചെല്ലുന്ന വെറുതെ അല്ല, ഒരു ഇരുമ്പ് കമ്പിയൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലുന്നേ, രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ചെന്നത്. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഭാനുമതിയമ്മ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ അവിടെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങുവാണ്. ഭാനുമതിയമ്മ കുറച്ച് സമയം അവിടെ നോക്കിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, എടാ നീ ഉറങ്ങടാ, നിന്റെ ഒടുക്കത്തെ ഉറങ്ങ ഉറക്കം ഉറങ്ങ്, നീ നിന്റെ സ്വന്തം മോളെ പോലെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ട് അതിന് കൂട്ടു നിന്നവന് സപ്പോർട്ട് ചെയ്തവനല്ലേ നീ, അപ്പൊ നിന്നെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് ആ ഇരുമ്പ് കമ്പി ഇങ്ങെടുത്തു. ഇരുകമ്പിയും ഇരുമ്പ് കമ്പി എടുത്തിട്ട് പ്രകാശന്റെ കാലിനിട്ട് അടിക്കുവാണ്. പ്രകാശൻ ഞെട്ടിത്തെറിച്ചു പോയി. അപ്പോഴേക്ക് അടി വീണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രകാശൻ അനങ്ങാൻ പോലും പറ്റില്ല. അതിനു മുമ്പ് പ്രകാശന്റെ കൈയും കാലും അവിടെ ഇട്ട് തല്ലി ഓടിക്കുവാണ്. പിന്നീട് ഭാനുമതിയമ്മ പറഞ്ഞു, എടാ എന്റെ കൊച്ചുമോളെയൊക്കെ നീ കൊല്ലാൻ ശ്രമിച്ചില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ ഇവിടുന്ന് എഴുന്നേറ്റ് നടന്നാലേ എന്റെ കല്യാണി മോളെ നീ ഇല്ലാതാക്കാൻ ശ്രമിക്കും, കാർത്തിക മോളെ നീ നീ നിന്റെ മോനും കൂടെ ചേർന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ചു, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ എന്റെ കല്യാണി മോള് കൂടെ എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല. ഇനി നീ ഇവിടെ നിന്ന് എഴുന്നേക്കല്ലേ, എഴുന്നേറ്റല്ല നീ അവളെ ഇല്ലാതാക്കാൻ പോകത്തുള്ളൂ. ഉം നിന്റെ മോനുണ്ടല്ലോ അവൻ വിക്രം, വിക്രമാദിത്യ മഹാരാജാവ്, അവനിപ്പൊ നല്ല രാജാവിനെ പോലെ കിടക്കുന്നുണ്ട് ജയിലില്. അപ്പം നിന്നെ ഞാൻ ജയിലിലേക്ക് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ കൈയും കാലും ഒടിഞ്ഞ് ഇവിടെ കിടക്കണം, ആരാ ആശ്രയിക്കാതെ നീ ഇവിടെ തന്നെ കിടന്ന് അനുഭവിക്കണം. അതാണ് നിനക്ക് തരുന്ന ശിക്ഷ. ഇനിയിപ്പം ഞാൻ വേറൊന്നും നോക്കുന്നില്ല, ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് അർത്ഥമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് അത് വെച്ച് കൊടുക്കുവാണ്. അവസാനം പ്രകാശം അലറി വിളിക്കുവാണ്, അമ്മയെ ചെയ്യില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അലറി കരയാണ്. പക്ഷെ ഭാനുമതിയമ്മ അതൊന്നും കേട്ടില്ല. എന്തോ ബാധ ഇളകിയ മട്ടിലായിരുന്നു ഭാനുമതിയമ്മ. ഇത്രയും കാലം ഉള്ളിലടക്കി വെച്ചിരുന്ന ആ രോഷവും സങ്കടവും എല്ലാം കൂടെ വന്നിട്ട് അങ്ങനെ അവസാനം പ്രകാശനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടിയിട്ടാണ് ഭാനുമതിയമ്മ പോകുന്നത്. പ്രകാശൻ കൈയും കാലും ഒടിഞ്ഞിട്ട് വേദന കൊണ്ട് അലറി വിളിക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇരുമ്പ് ഇരുമ്പ് കമ്പിക്കുള്ള അടിയല്ലേ ഏറ്റിരിക്കുന്നേ. അങ്ങനെ അവസാനം പ്രകാശം ഹോസ്പിറ്റലാവുകയാണ്, കാലയിലൊക്കെ വെച്ചുകെട്ടുമൊക്കെ ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയില്. പിന്നീട് ഭാനുമതിയമ്മ കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അവന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമാക്കിയിട്ടുണ്ട്. ആ പ്രകാശന്റെ കാര്യത്തില് അവന്റെ കൈയും കാലും ഒക്കെ ഞാനങ്ങ് തല്ലി ഒടിച്ചു മോളേന്ന് പറയണ. ഇത് കേട്ടപ്പം കല്യാണിച്ചു, ഏ അമ്മൂമ്മ അങ്ങനെ ചെയ്തെന്ന് ചോദിക്കാം. പിന്നെ ചെയ്യാതെ ഏ ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഞാൻ അവരുടെ കൂടെ ചേർന്ന് പല കൊള്ളരുതായ്മകളും ചെയ്തിട്ടുണ്ട്, എനിക്കതിന് പ്രായച്ചിത്തം ചെയ്യണ്ടേ? ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ അവന് ഈ മനസ്സ് മാറാനുള്ള സമയം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവൻ മനസ്സ് മാറിയില്ല. ഇനി അവൻ നന്നാവും എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളെയൊക്കെ വല്ലതും വന്ന് ചെയ്യും. എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ അവന്റെ കൈയും കാലും തല്ലി ഒടിച്ചതിന്റെ പേരിൽ ഞാൻ ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, ഞാൻ സുഖമായിട്ട് അവിടെ കിടന്നോളാം. ഇനി ഈ വയസ്സായ തള്ളക്കിനി അധികം നാളൊന്നും ഉണ്ടാകത്തില്ല. ഒരു നല്ല കാര്യം ചെയ്തിട്ട് ജയിലിൽ പോയി കിടക്കുവാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ മോളെ എന്നൊക്കെ പറയണം. ഇത് കേട്ടാ കല്യാണം വേണ്ടായിരുന്നു അമ്മൂമ്മേ എന്ന് പറയണം. പിന്നെ വേണ്ടായിരുന്നെന്നോ, അവനെ അങ്ങനെ അവനെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവൻ വരും മോളെ, ഇനിയും വരും. ഇനി ആ വിക്രമ അങ്ങോട്ട് ഇറങ്ങട്ടെ പുറത്ത്. അവൻ ഇറങ്ങി കഴിയുമ്പോ അവനിട്ടുള്ള പണി ഞാൻ തന്നെ കൊടുക്കാൻ പോകുന്നേ. ചിലപ്പോ എന്നെ വന്ന് കൊല്ലാനായിട്ട് അവൻ വരുമായിരിക്കും, പക്ഷെ എന്നെ കൊന്നാലും കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന് കിരൺ പറഞ്ഞു, തൽക്കാലത്തേക്ക് അമ്മൂമ്മ ഇനി ഒരിടത്തേക്കും പോണ്ട, അമ്മൂമ്മ ഇവിടെ തന്നെ നിന്നാ മതി. ഞങ്ങൾക്ക് അമ്മൂമ്മയുടെ കാര്യത്തിൽ നല്ല പേടിയുണ്ടെന്ന് പറയണ. ആ വിക്രം അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാൻ പോകുന്നു പറയാൻ പറ്റില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പം ഭാനുമതി അമ്മ പറഞ്ഞു, ആ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് യാതൊരു പേടിയില്ല മരിക്കാനായിട്ട്. ഈ വയസ്സും പ്രായമൊക്കെ ഇത്ര ആയില്ലേ, ഇനിയിപ്പം മരിച്ചാൽ എന്ത് മരിച്ചില്ലെങ്കിൽ എന്തെന്നൊക്കെ ഭാനുമതി അമ്മ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണിക്ക് ഭയങ്കര വിഷമായി. കല്യാണിക്ക് ഇപ്പം മനസ്സിലായി ഭാനുമതി അമ്മ തങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്.
കുറെ കാലം അവർ കുറെ ദ്രോഹങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും പഴയ സ്വഭാവമൊക്കെ മാറി നല്ല രീതിയിൽ തന്നെ അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വയസ്സായ സമയത്തെങ്കിലും അവർക്ക് നന്നാവും തീരുമാനിച്ചല്ലോ. പക്ഷെ തന്റെ അച്ഛൻ എന്ന് പറയുന്നതിനും ആ ആങ്ങളെന്ന് പറയുന്നതിനും ഇതുവരെയായിട്ടൊരു മാറ്റം ഉണ്ടായിട്ടില്ലോ എന്നൊക്കെ കരുതി കല്യാണി വിഷമിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പ്രകാശൻ ഇനിയിപ്പൊ കൈയും കാലും ഒക്കെ അടിഞ്ഞ് അവിടെ കിടന്ന് മുട്ടിലഴിയാനായിട്ട് പോവാം. പ്രകാശന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ആരുടെയും പരസഹായം പരസഹായം കൂടാതെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. എന്നാലെങ്കിലും നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.